അപ്പൊ കഴിയുന്നത്ര നമ്മുടെ ഉറക്കം ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഏഴ് മുതൽ എട്ട് മണിക്കൂർ തന്നെ ഉറങ്ങണം. കാരണം നമ്മൾ ബ്രെയിൻ റെസ്റ്റ്, നമ്മൾ പഠിച്ചതോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ബ്രെയിൻ അസിമുലേറ്റ് ചെയ്ത കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്ത് ഹൃദിസ്ഥമാക്കാനൊക്കെയുള്ള ഒരു സമയം മാത്രമല്ല നമ്മുടെ മാനസികാരോഗ്യത്തിനും ഉറക്കം നിർബന്ധമാണ്. അപ്പോൾ ഒരു six to eight hours, six അല്ല എയ്റ്റ് തന്നെ ഈ പ്രായത്തിൽ വേണം ആ ഉറക്കം ഉറപ്പുവരുത്താൻ. മറ്റൊന്ന്, നമുക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ ഉപയോഗം. മൊബൈൽ ഈ കാലത്ത് ഒഴിവാക്കാനാവാത്തൊരു ടെക്നോളജിയാണ്. മൊബൈൽ കംപ്ലീറ്റ് ബാൻ ചെയ്യണമെന്ന് പറയുന്നത് എനിക്കും വ്യക്തിപരമായി യോജിക്കാൻ പറ്റില്ല. കാരണം ഒരു ഒരു ഇപ്പോൾ ഉള്ള ഒരു ടെക്നോളജിയെ നമ്മൾ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതല്ല. പക്ഷെ കൺട്രോൾഡായിട്ട് ഉപയോഗിക്കുക. ഏത് സാധനവും നമ്മൾ നിയന്ത്രിതമായി, സെൽഫ് കൺട്രോൾ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരെങ്കിലും പറയുകയല്ലാതെ നിയന്ത്രിതമായി ഉപയോഗിക്കാൻ നമ്മൾ തന്നെ തീരുമാനിക്കണം. കാരണം അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ മൊബൈലൊക്കെ വന്നിട്ട് ഇത്ര കാലങ്ങളെ ആയിട്ടുണ്ട് അല്ലേ? ഒന്ന് കാഴ്ചയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്കറിയാം എപ്പോഴായാലും. അത് മാത്രമല്ല, നമ്മൾ അതിൻ്റെ സ്റ്റിമുലേഷൻസ് നമ്മുടെ ബ്രെയിനിനെ ബാധിക്കുകയും നമ്മുടെ ഉറക്കം കുറയും. അപ്പൊ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ കാണുന്ന മൊബൈലിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉറക്കം ഡിലേഡ് ആക്കും, അല്ലെങ്കിൽ ഉറക്കത്തിൽ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കാഴ്ചയുടെ പ്രശ്നങ്ങൾ മറ്റൊന്ന്. ധാരാളം വിഷ്വൽ എക്സ്പോഷേഴ്സ്, വിഷ്വൽ സ്റ്റിമുലേഷൻസ് വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കാം. പിന്നെ നമുക്കറിയാം അതിൽ വരുന്ന കാര്യങ്ങളുടെ ഒരു സത്യാവസ്ഥ എന്താണെന്നുള്ളതും പലപ്പോഴും പല രീതിയിൽ പല വ്ളോഗേഴ്സും വ്ളോഗേഴ്സും ഒക്കെ ഉണ്ടായിരിക്കും. പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം, ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ എൻ്റെ മകൻ ചെറുതാണ് പറയും അത് ശരിയല്ല, അത് ഫേക്ക് ആണെന്ന് പറയും. ചില കാര്യങ്ങളിൽ നിങ്ങൾ വീട്ടിൽ മുതിർന്നവരെക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് ഫേക്ക് ഏതാണ്, അത് ഒതന്റിക് ഏതാണെന്നൊക്കെ കുട്ടികൾക്കാണ് അറിയുന്നത്. പക്ഷെ എല്ലാം നമുക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ അതിൽ ആ രീതിയിലുള്ള രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ മീഡിയയിൽ ഉണ്ടായിരിക്കാം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വിവേചനത്തിന് പുറമെ ഒരുപക്ഷെ അത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. ഈ പറഞ്ഞ പല രീതിയിലുള്ള സ്റ്റിമുലസുകൾ കൂടുതൽ ഉണ്ടാവുമ്പോൾ മാനസികാരോഗ്യത്തെ ബാധിക്കും. അപ്പൊ കൺട്രോൾഡ് ആയിട്ട് മാത്രം മൊബൈൽ ഉപയോഗിക്കുക. ഞാൻ കംപ്ലീറ്റ് ഒഴിവാക്കണമെന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞു. സ്കൂളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. വീടുകളിലാണെങ്കിലും നിയന്ത്രിതമായിട്ട് വളരെ കുറഞ്ഞ സമയം നിങ്ങൾ അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മെന്റൽ ഹെൽത്തിന്, മാനസികാരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും പ്രധാനപ്പെട്ട. മറ്റൊന്ന് എക്സസൈസാണ്. എക്സസൈസ് ഇപ്പൊ പറയുന്നത് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് നോക്കിയാൽ ഈ പ്രായത്തിലുള്ളവർ എൺപത് ശതമാനം ആളുകൾക്കും ആവശ്യത്തിനുള്ള ശാരീരിക അധ്വാനമില്ല. അപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ മറ്റേ മൊബൈലിൽ അങ്ങനത്തെ വിഷ്വൽ മീഡിയ ഒന്നും ഇല്ലാത്ത സമയത്ത് കുറച്ചും കൂടി ആളുകൾ സ്പോർട്സ് പോലത്തെ ആക്ടിവിറ്റീസ് കൂടുതലായിരുന്നു, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പൊ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊരു പ്രശ്നമാണ്. കാരണം നേരത്തെ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങൾക്ക് നമ്മുടെ ശാരീരികമായിട്ടുള്ള എക്സസൈസ് വളരെ ഇമ്പോർട്ടൻറ്റ്. മനുഷ്യനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രകൃതിയിൽ ഹണ്ട് ചെയ്യാനാണ്. അപ്പൊ ഹണ്ട് ചെയ്യാനുള്ള, അപ്പൊ നമുക്ക് ഹണ്ടിങ് ഒന്നുമില്ല അല്ലെ, നമ്മളെ വേട്ടയാടി ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ സിസ്റ്റവും, ഹൃദയമായിക്കോട്ടെ, നമ്മുടെ ബ്ലഡ് വെസൽസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ ലങ്സ് ആയിക്കോട്ടെ, അത്രയും എക്സസൈസിന് വേണ്ടി റെഡി. അപ്പൊ ഇത് എക്സസൈസ് ഇല്ലാതെ വരുമ്പോൾ അതിൽ ഫാറ്റ് അടിയുക, എല്ലാ തരത്തിലുള്ള കൊളസ്ട്രോളോ ഫാറ്റോ അല്ലെങ്കിൽ അന്നജോ ഇതൊക്കെ കൂടുമ്പോഴുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ശരീരത്തിനുണ്ടാവും. നമ്മൾ എന്തിനാണോ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതെല്ലാം നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും മനുഷ്യൻ സിവിലൈസേഷൻ സിവിലൈസ്ഡായി ഇത്രയധികം സാംസ്കാരികമായൊക്കെ മുന്നേറുമ്പോൾ നമുക്ക് ഏറെ തേടി പിടിക്കേണ്ട കാര്യമില്ല. പക്ഷെ അപ്പം നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം എക്സസൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു, നമ്മുടെ ശരീരം ഫിറ്റായിട്ട്. ഇപ്പൊ ഇപ്പോൾ ഒരു ഫിറ്റ്നസ് മാനിയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കണം ജിമ്മിൽ പോകുന്നതും, അല്ലെങ്കിൽ എല്ലാവരും കുറച്ചും കൂടെ ബോഡിയെ പറ്റി വളരെ ബോഡി ഫിറ്റ്നസിനെ പറ്റി വളരെ കോൺഷ്യസ് ആയിട്ടുള്ളൊരു കാലമാണ്. പത്തിരുപത് വർഷം മുൻപ് അങ്ങനെയല്ല, അത്രയൊന്നും ആളുകൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇപ്പോൾ കൗമാരക്കാരുടെ ഇടയിലാണെങ്കിലും മുതിർന്നവരുടെ ഇടയിൽ പോലും ആ ഫിറ്റ്നസ് വളരെ കാര്യമായിട്ട് തന്നെ. അപ്പൊ അത് തീർച്ചയായിട്ടും വേണം. അപ്പൊ ഏത് രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതചര്യയിൽ എക്സസൈസ് കൊണ്ടുവരാം എന്ന് ചിന്തിക്കും. ഒട്ടും എക്സസൈസ് ചെയ്യാത്ത ആളുകളുണ്ടാവും, എന്നാൽ കളിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പം ലോകാരോഗ്യ സംഘടന എന്താണ് പറയുന്നത്? ഒരു റെക്കമെൻഡേഷൻ, ആപ്തവാക്യമായിട്ടൊന്നും എടുക്കട്ടെ, റെക്കമെൻഡേഷൻ ഒരാഴ്ചയിൽ നമ്മൾ നൂറ്റമ്പത് മിനിറ്റ്, അതായത് ഒരു ദിവസം ഇരുപത് മിനിറ്റ്, ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരാഴ്ച ഒരു ചുരുങ്ങിയത് നൂറ്റമ്പത് മിനിറ്റ് മോഡറേറ്റ് എക്സസൈസ്, ഭയങ്കര സിവിയർ ആയിട്ടുള്ള എക്സസൈസ് ഒന്നും ചെയ്യണമെന്നില്ല, മോഡറേറ്റ് എക്സസൈസ് നൂറ്റമ്പത് മിനിറ്റ്. നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയും, നമ്മൾ കുറച്ച് സ്പീഡിൽ നടക്കുക, മുതിർന്നവർക്കുള്ളതാണ്, കുട്ടികൾക്ക് മാത്രമല്ല, ഇവിടെ മാതാപിതാക്കളുള്ളതുകൊണ്ട് പറയുന്നത്. അപ്പൊ അത് നിർബന്ധമാണ്. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് വരുന്ന നടന്നാണ് എങ്കിൽ അത് നിങ്ങൾക്ക് എക്സസൈസ് എടുക്കുക. നിങ്ങൾക്ക് അല്ലാത്ത സമയം ധാരാളം പഠിക്കാനുണ്ടെങ്കിൽ ഒരു ദിവസം എക്സസൈസ് ചെയ്യാൻ വേണ്ടി വേറെ സമയം മാറ്റാൻ മാറ്റി വെക്കാനില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾ അവിടെ നിന്ന് ഓട്ടോ പിടിക്കുകയാണ്, ഞാൻ ഇവിടെ വന്നതുകൊണ്ട് പറയാണ്, ഓട്ടോ പിടിക്കുന്ന ആളുണ്ടെങ്കിൽ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ എക്സസൈസായി, അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടിട്ടുണ്ട് കുറച്ച് അല്ലേ? അപ്പൊ ആ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ജീവിതചര്യയിൽ നിർബന്ധമായിട്ടും ഡെയിലി എക്സസൈസ് കൊണ്ടുവരണം. അപ്പൊ വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ വീട്ടിലാരെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് എക്സസൈസ്, ഇതൊന്നും ഇല്ലാതെ ആയിരിക്കും ഭൂരിഭാഗം കുട്ടികൾക്കുണ്ടാവും. നിങ്ങൾ എന്നും സ്പോർട്സ് ആക്ടിവിറ്റി, വൈകുന്നേരം ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്, നല്ല ഗ്രൗണ്ട് കാണാനുണ്ട്, എന്നും കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള എക്സസൈസ് ചെയ്യാം. പക്ഷെ അത് ചിലപ്പോൾ പെൺകുട്ടികൾ കളിക്കുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ഏതെങ്കിലും രീതിയിൽ എക്സസൈസ്, അത് ഈ ഒരു പ്രായത്തിൽ മാത്രമല്ല, ഇപ്പം നമ്മളത് ശീലിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്കത് ലൈഫ് ലോങ് നമ്മളെ ഒരു ഭാഗമായിട്ട് മാറുള്ളൂ. കുറേ പ്രായത്തിൽ ഒന്ന് നമുക്ക് എക്സസൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊരു ഡെയിലി ആയിട്ട് നമുക്ക് ലൈഫിൽ വേണ്ട ഒരു സാധനമായി ഇപ്പോൾ തന്നെ അത് മനസ്സിലാക്കുക. എക്സസൈസ് നിർബന്ധമായിട്ട് വേണം.